Hello guys, one million views എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? എല്ലായിടത്തും മഴ ഉണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. പതിവ് പോലെ ഇന്നും ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും, നിങ്ങൾക്ക് അത് കണ്ടിട്ട് എന്തെങ്കിലും ഒരു ഒപ്പീനിയൻ പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടാനും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പും കൂടെ ഞാൻ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വിത്ത് എവിഡൻസ് ആണ്. അപ്പോൾ കാണാനും അതുപോലെ കമൻറ്റ് ഇടാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബീഫ് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരണം. അപ്പോൾ ഞാനത് കഴുകാൻ വേണ്ടിയിട്ടാണ് സിങ്കിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഹൈറിയാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. ഞാൻ അവളോട് പറഞ്ഞു, എന്നെ കാണിക്കണ്ട, നീ ബീഫും അതുപോലെ തന്നെ ഞാൻ കഴുകുന്നതൊക്കെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാ. അവൾ എഴുന്നേറ്റ് നിന്നിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് തന്നെ. പിന്നീട് ഞാൻ ബീഫ് നന്നായിട്ട് കഴുകുന്ന ആ ഒരു തിരക്കിലോട്ട് പോയിട്ടാ. അതിനിടയ്ക്ക് ഹൈറിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്, അങ്ങനെ കഴുകി ഇങ്ങനെ കഴുകി എന്നൊക്കെ അവൾ നന്നാക്കി പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ കേൾപ്പിക്കുന്നില്ല. കാരണം അവളുടെ ആ ഒരു ശൈലി കേട്ടിട്ടുണ്ടെങ്കിൽ ആരായാലും ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ അത് ക്ലോസ് ചെയ്യൂല. പിന്നെ എല്ലാ ബീഫും ഞാൻ എന്ത് ചെയ്തു, രണ്ടും മൂന്നും പ്രാവശ്യം നന്നാക്കിയിട്ട് കഴുകിയിട്ടാണ്. കാരണം ബ്ലഡിൻ്റെ ആ ഒരു ഇതുണ്ടാവാൻ പാടില്ല എന്നാണല്ലോ. നമ്മൾ എന്ത് കഴുകും, മീനായാലും ഇറച്ചിയായാലും ഒക്കെ കഴുകുകയാണെങ്കിലും ബ്ലഡിൻ്റെ ഒരു ഇതുണ്ടാവരുത് എന്നാണ്, ആ ഒരു ഷെയ്ഡ് പോലും ഉണ്ടാവരുത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബ്ലഡ് കഴിക്കുക എന്ന് പറയുന്നത് നമുക്ക് പാടില്ലാത്തതാണല്ലോ. മൂന്ന് പ്രാവശ്യം കഴുകിയ ബീഫാണ് കേട്ടോ ഈ കാണുന്നത്. അതിനി രണ്ട് കുക്കറിലാണ് ഞാൻ വെക്കാൻ പോകുന്നത്. അതിലൊരു ടിപ്പും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് പച്ചക്കറികളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പാത്രത്തിൽ ഞാൻ വെള്ളം എടുത്ത് വെച്ചതാണ്. അതുപോലെ തന്നെ ഗ്യാസിൽ ചോറ് ഞാൻ വെച്ചിരുന്നു കേട്ടോ. അത് നല്ലതുപോലെ ആയിട്ടുണ്ട്. ഞാൻ രാവിലെ ചോറ് വെക്കുന്നതുകൊണ്ട് തന്നെ അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഞാൻ ഓഫാക്കി ഇടാറാണ് കേട്ടോ പതിവ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഞാനത് എന്ത് ചെയ്യൽ, വാർക്കൽ കേട്ടോ. ഗ്യാസിലാണ് ഞാൻ എല്ലാ കലാപരിപാടികളും ചെയ്ത് തീർക്കാറുള്ളത്. ഇനിയിപ്പോൾ ഈ രണ്ട് കുക്കറിൽ ഞാൻ ബീഫ് വെക്കാൻ പോവാണ് കേട്ടോ. ഒന്നിൽ പൊരിക്കാനുള്ള ബീഫ്, മറ്റേതിൽ ബീഫ് കറി. അങ്ങനെ രണ്ട് ഐറ്റമാണ് ഞാനിന്ന് ഈ ഒരു കുഞ്ഞ് ഇത്തിരിയേ ഉള്ളൂ, പക്ഷേ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം പൊരിക്കാനുള്ള ബീഫ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു കുക്കർ എടുത്ത് അതിലേക്ക് കുറച്ച് ബീ പൊരിക്കാനുള്ള കഷ്ണം നമുക്ക് തോന്നുമല്ലോ, അങ്ങനത്തെ കഷ്ണങ്ങൾ പൊരിക്കാൻ ചാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവും എന്ന് തോന്നുന്ന കഷ്ണങ്ങളൊക്കെ ഞാൻ എടുത്തിട്ട് എന്ത് ചെയ്തു, ഒരു കുക്കറിലേക്ക് ഇട്ടു. അല്ലാത്ത കുറച്ച് പീസുകൾ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കുക്കറിലേക്കും ഇട്ടു കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, ഇത് മൂന്നും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ നമുക്ക് ഗ്യാസിൽ വെക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ഇത് പുഴുങ്ങിയെടുക്കണം, എന്നാലാണ് മറ്റൊരു മസാലയ്ക്ക് നമുക്കിത് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തീരെ വെള്ളമില്ലാതെയാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. വെള്ളം തീരെ ഞാൻ പാർന്നിട്ടില്ല, കാരണം ബീഫിൽ തന്നെ വെള്ളം ഇറങ്ങി വരാനുണ്ടാവും. അതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യം ഇല്ല. പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ മല്ലിയില, ഇതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ കുക്കർ അടച്ച് വെച്ചത്. കറിവേപ്പില നന്നായിട്ട് കഴുകിയെടുക്കുക, കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണല്ലോ. അപ്പോൾ എന്തായാലും അവരെന്ത് ചെയ്തിട്ടുണ്ടാവും, മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അത് രണ്ടും ഇതിലേക്ക് ഇട്ടു. എന്നിട്ട് പിന്നെ കുക്കർ ക്ലോസ് നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. മിക്സ് ചെയ്തു.
മിക്സ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. പക്ഷേ ക്യാമറ ഓഫ് ആക്കിയിട്ട് പിന്നെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിരുന്നു കേട്ടോ, കൈ വെച്ചിട്ട്. കാരണം കൈ കൊണ്ട് മിക്സ് ചെയ്തത് കാണുമ്പോൾ ചിലർക്കൊരു ഇതുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാതിരുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലെ പ്രായം ചെന്നവരൊക്കെ പറയുമല്ലോ, നല്ലോണം അത് കുഴച്ച് വെക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുക എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ ഈ കുക്കർ അടച്ച് വെക്കുന്നത് കേട്ടോ. ആ സമയത്ത് ഗ്യാസിൽ ചോറുണ്ടായതുകൊണ്ട് ഞാൻ ചോറ് മാറ്റി വെച്ചു. പിന്നെ ഗ്യാസ് ഓൺ ആക്കിയിട്ടാണ് ഞാൻ ഈ കുക്കർ അങ്ങോട്ട് വെച്ചത്. ആ സമയത്ത് അയാൾ ഭയങ്കരമായിട്ട് പഞ്ചസാര കഴിക്കുന്നുണ്ടായി കേട്ടോ. അവളോട് എത്ര പറഞ്ഞാലും അവൾ കേൾക്കില്ല. പഞ്ചസാര അതിൻ്റെ മേലെ കയറി നിന്നിട്ട് ടിന്നൊക്കെ ഓപ്പൺ ചെയ്തിട്ട് അവൾ കഴിക്കുകയാണ്. എത്ര പറഞ്ഞാലും കേൾക്കില്ല. നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടോ പഞ്ചസാരയോട് ഭയങ്കര ആത്മാർത്ഥമായിട്ടുള്ള ഇഷ്ടമുള്ള കുട്ടികൾ? അടുത്തത് ഞാൻ ബീഫ് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഉപ്പിടുന്ന കാര്യത്തിൽ എൻ്റെ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഉപ്പിടുന്ന ഏതൊരു കറിക്കായിക്കോട്ടെ മറ്റെന്ത് സാധനം ആയിക്കോട്ടെ, ഉപ്പിട്ടുണ്ടാക്കുന്ന ഏതൊരു ഫുഡിലും ഒന്നുകിൽ എൻ്റെ ഉപ്പ് കൂടിയിട്ടുണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിലോ ഉപ്പ് കുറഞ്ഞിട്ടുണ്ടാവും. ഇതാണ് എനിക്ക് എപ്പോഴും സംഭവിക്കാറ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ബീഫ് കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്യാണ്. ഇങ്ങനെ കട്ട് ചെയ്താൽ കറിക്ക് ടേസ്റ്റ് കൂടും എന്നുള്ളത് ഞാൻ ഏതോ ഒരു ഷെഫ് പറയുന്നത് കേട്ടിട്ടാട്ടോ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. അന്ന് മുതൽ ഉള്ളി കട്ട് ചെയ്യുമ്പോൾ ഞാൻ ഇതുപോലെ ചെറുതാക്കിയിട്ടാട്ടോ അരിയുക. പിന്നെ ഞാനെപ്പോഴും ഇവിടെ ഉള്ളവരോടൊക്കെ ഞാൻ പറയാറുണ്ട്, എന്നെ പോലെ തന്നെ നിങ്ങൾ ഉള്ളി അരിഞ്ഞു കഴിഞ്ഞാൽ നൈസായിട്ട് എന്ത് ചെയ്യാം, പെട്ടെന്ന് വേവിച്ചെടുക്കാമെന്ന് പറയും. കാരണം ഞാൻ എന്നെ തന്നെ ട്രോളുന്നതാണ്. ഉള്ളി അരിഞ്ഞതും കൂടെ ഞാൻ ആ ബീഫിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അടുത്തത് ഞാൻ തക്കാളിയാണ് എടുക്കുന്നത്. തക്കാളി ഇതുപോലെ തന്നെ നല്ല ചെറുതാക്കിയിട്ടാട്ടോ ഞാൻ അരിയുന്നത്. തക്കാളിയുടെ മുകൾ ഭാഗമൊക്കെ ഞാൻ ആ ഒരു ഞെട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് ചെയ്ത് ഇടാറുണ്ട് കേട്ടോ. നിങ്ങളും അങ്ങനെ തന്നെയാണോ എനിക്കറിയില്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ അത് കട്ട് ചെയ്തിട്ടാണ് ഇടാറുള്ളത്. അങ്ങനെ അതും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ രണ്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതൊക്കെയാണ് ഞാൻ ഈ ഒരു കറിക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കറാമ്പട്ട, അതേപോലെ തന്നെ ഗരം മസാല പൗഡർ, അതുപോലെ ഉലുവ, പെരുംജീരകം, ഇതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ഫോട്ടോഗ്രാഫർ ഹൈറി ആയതുകൊണ്ട് അതൊക്കെ അവളെ മുക്കിക്കളഞ്ഞു. ഇഞ്ചിനോടും വെളുത്തുള്ളിനോടും മല്ലിടുന്ന രംഗാട്ടോ നിങ്ങളീ കാണുന്നത്. ഒരു പീസ് എടുത്തിട്ട് അതിനെ നാല് കഷ്ണാക്കി ഞാൻ മുറിച്ചു കേട്ടോ. അതിൽ രണ്ട് പീസ് മാത്രമേ ഞാൻ കറിയിലേക്ക് എടുത്തിട്ടുള്ളൂ. ബാക്കി രണ്ട് പീസ് പൊരിക്കാൻ വേണ്ടിയിട്ട് കായ ഞാൻ കൂട്ടി വെച്ചിട്ട് കൂട്ടി വെക്കുമല്ലോ, അതിലേക്ക് ഇടാന്ന് വെച്ചിട്ടാട്ടോ ബാക്കി രണ്ട് പീസ് ഞാനവിടെ മാറ്റി വെച്ചത്. ബീഫ് കറിയിലേക്ക് വെളുത്തുള്ളി കുറച്ച് കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റ് കിട്ടുമെന്ന് എൻ്റെ വല്യമ്മൊക്കെ പറയാറുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ കുറച്ചുകൂടെ ചപ്പും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്തായാലും ബീഫ് കറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാവിൽ വെള്ളം ഊറൂലേ? കാരണം അതിൻ്റെ കൂടെ കട്ടൻ ചായയും പൊറോട്ടയും കൂടെ ഉണ്ടെങ്കിൽ ഹാ ഹാ സെറ്റായിരിക്കും. ബീഫ് അതിലേക്കുള്ള കൂട്ടുകളൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്ന രംഗം കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അതിനിടയ്ക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്ന തുടക്കത്തിൽ ഒരു ടിപ്പ് ഇതിൻ്റെ കൂടെ ഉണ്ടെന്ന്. കുക്കറിൻ്റെ ഈ ഒരു ഭാഗത്തെ വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ തിളച്ച് മറിയുന്ന സമയത്ത് പുറത്തേക്ക് തൂവൂല എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കതൊന്ന് കാണണമല്ലോ, വിത്ത് എവിഡൻസോട് കൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ ആരും ഇത് ട്രൈ ചെയ്താൽ ട്രൈ ചെയ്യാൻ മറക്കണ്ട. കാരണം പരിപ്പ് കറി വെക്കുന്നവർക്കും ഇത് ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പൊരിക്കാനുള്ള നമ്മുടെ ബീഫ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് വേണ്ടിയിട്ട് മസാലകളാണ് ഞാൻ ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആ മൂന്ന് പൊടികളും ഇല്ലാതെ ബീഫ് കറി എങ്ങനെയായാലും ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ അത് മൂന്നിട്ടു കുറച്ച് കളർ ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കോൺഫ്ലവറിൻ്റെ പൊടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മറ്റൊരു ഭാഗത്തേക്ക് ഞാൻ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്.
ആവശ്യത്തിന് ഉപ്പിടാൻ നിങ്ങൾ മറക്കണ്ട കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഉപ്പിട്ടാൽ ഞാൻ ഞാൻ ഉപ്പിട്ടാൽ എന്തായാലും ഒന്നെങ്കിൽ ഇല്ലാണ്ടാവും, അല്ലെങ്കിൽ കൂടിപ്പോകും. ഇതിൽ ഏതെങ്കിലും ഒന്നാണ് കേട്ടോ സംഭവിക്കാറ്. അങ്ങനെ പിന്നെ അതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അതുപോലെ ചെറുനാരങ്ങ നീര് മസ്റ്റാണ് കേട്ടോ. അതിലേക്ക് ചെറുനാരങ്ങ നീര് ഉറ്റിച്ചാൽ മാത്രമാണ് ഇത് നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ ചട്ടിക്ക് അടിയിൽ പിടിക്കാതിരിക്കുള്ളൂ കേട്ടോ. അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ചെറുനാരങ്ങ നീര് മസ്റ്റാണ്. ചെറുനാരങ്ങയുടെ ഒരു പീസ് മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് രണ്ട് പീസിൻ്റെയും ആവശ്യമില്ലായിരുന്നു. കാരണം ഇറച്ചി ക്വാണ്ടിറ്റി ഞങ്ങളുടെ വീട്ടിൽ കുറവാണ്, കുറച്ച് പേരല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ കാണുന്നത് എൻ്റെ കലാവിരുതുകളെല്ലാം ഞാൻ നടത്തിയ സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ഗ്യാസ് അടുപ്പും നിന്ന് കത്തുന്നുമുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷമുള്ള രംഗമാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. ഇത് ചപ്പ്, കറിവേപ്പില, അതുപോലെ തന്നെ മറ്റേ മസ പൊരിക്കാനുള്ള മസാല ഇതെല്ലാം കൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഞാൻ തൂവിയിട്ടുള്ള കുക്കറും വെളിച്ചെണ്ണ തൂവാത്ത കുക്കറും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? തിളച്ച് തൂവി ഗ്യാസ് മേലെ ഒന്നാകെ ചീത്തയായിട്ടുണ്ട്. മറ്റേ കുക്കറിന് യാതൊരുവിധ കുഴപ്പമില്ല, അത് പുറത്തേക്ക് വരികയും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ഉപയോഗിച്ച് നോക്കണേ. പിന്നെ ഇതാണ് എൻ്റെ ഒരു കിച്ചൺ ഏരിയ എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്ന് നിങ്ങൾക്കറിയില്ല. എപ്പോഴും എനിക്ക് വൃത്തിയായി കൊണ്ട് നടക്കണം എന്നുള്ള ഒറ്റ മൈൻഡ് മാത്രമാണ് കേട്ടോ. പിന്നെ പുറത്ത് നല്ല വെയിലായിരുന്നു ഇന്ന്. അവിടെയൊക്കെ ഇന്ന് വെയിൽ ഉദിച്ചുകൊണ്ട് തന്നെ മഴ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളം ഉണ്ടാവുമല്ലോ, മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന വെള്ളം, അങ്ങനത്തെ വെള്ളങ്ങളൊക്കെ ഇന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, വെയിലിൻ്റെ ആ ഒരു ഇതുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ ഇത് ഹയറിൻ്റെ സൈക്കിളാണ് കേട്ടോ. പിന്നെ റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ അപ്പുറത്ത് സ്കൂൾ ഗ്രൗണ്ടാണ്. പക്ഷേ ഈ ഗ്രൗണ്ടിൽ ഫുള്ള് വെള്ളമാണ്. അവിടെയൊക്കെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വല ഇട്ടിട്ടുണ്ട്. അപ്പം ആ വെള്ളം അങ്ങനെ തോട്ടിലൂടെ എന്ത് ചെയ്യും, പുഴയ്ക്ക് അങ്ങനെ ഒഴുകി പോട്ടോ. അതേസമയം നമുക്ക് നമ്മുടെ ബീഫൊക്കെ എന്തായി എന്ന് നോക്കണ്ടേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുക്കറിലുള്ളതൊക്കെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. എന്തൊക്കെയായി, വെന്തുണോ ഇല്ലേ, എന്തായി എന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളമില്ലാതെ ഞാനിത് മസാലയിലേക്ക് ഊറ്റിയിടുകയാണ് കേട്ടോ. കാരണം വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ, ബീഫിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, നമുക്ക് പൊരിക്കാനല്ലേ. അപ്പോൾ ഞാനതൊക്കെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടു, കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി അതിൽ തന്നെ വെച്ചു, ആവശ്യമുള്ളത് മാത്രം എടുത്തു. എന്നിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തു, ബാക്കിയുള്ളത് അവിടെ മൂടി വെച്ചു കേട്ടോ. ഇനിയാണ് നമ്മൾ ബീഫ് പൊരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഒരു പാന്, ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതുപോലെ രണ്ടില്ലി കറിവേപ്പില ഞാൻ വെച്ചു കേട്ടോ. ഇനി ഇങ്ങനെ വെച്ചത് എന്തിനാന്ന് വെച്ചാൽ ചട്ടിക്ക് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി നമ്മൾ ചെറുനാരങ്ങ നീര് ഉറ്റിച്ചതുകൊണ്ട് തന്നെ എന്തായാലും പിടിക്കില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ബീഫ് നമ്മൾ സെറ്റാക്കി വെച്ചതുണ്ടല്ലോ അതെടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ടു കേട്ടോ. പക്ഷേ ആദ്യത്തെ ആ ഒരു സമയം നമ്മളതിങ്ങനെ സെറ്റാക്കി കൊടുക്കാനേ പാടുള്ളൂ, അല്ലാതെ നന്നായിട്ട് കുത്തി ഇളക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് എന്ത് ചെയ്തു, സെപ്പറേറ്റ് സെപ്പറേറ്റ് എണ്ണയിൽ നിൽക്കുന്ന വിധത്തിലാക്കി. ഇതേ സമയം മറ്റൊരു കുക്കറിൽ നമ്മളുടെ കറി ഉണ്ടല്ലോ, ഞാനത് നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. അതിലൊരു ഇത്തിരി വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു, കാരണം തീരെ നമ്മൾ വെള്ളം വെക്കാതെയാണല്ലോ ബീഫ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ അതിലോട്ട് കുറച്ച് ചുടുവെള്ളം ഞാൻ എന്ത് ചെയ്തിരുന്നു, ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. ഒരു കയ്യിൽ ചുടുവെള്ളം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഒരു കുറുകിയ പോലെ ഒരു ഗ്രേവി പോലെ തിക്നെസ്സോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ പൊരിച്ച് ലാസ്റ്റ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് ഇടാനും നിങ്ങൾ ഒട്ടും മറക്കരുത്. അപ്പോൾ ബൈ.